Hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു പലഹാരമാണ്, അതായത് റവ പത്തിരി. അപ്പോൾ അരിപ്പത്തിരിയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടല്ലേ, അപ്പോൾ റവ പത്തിരി ഒന്ന് ചെയ്ത് നോക്കണ്ടേ നമുക്ക്. അപ്പോൾ ഇതിന് വേണ്ടത് പ്രധാനമായിട്ട് റവ തന്നെയാണ്. അപ്പോൾ ഇതിന് കുറച്ച് പ്രോസസ്സൊക്കെ ഉണ്ട്. അതായത് നമ്മുടെ അരിപ്പത്തിരിക്ക് ചെയ്യുന്ന അതേ പ്രോസസ്സ് തന്നെ നമുക്ക് ഇതിനും ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ നമുക്ക് ഒരു കപ്പ് റവ വേണം. അത് നല്ല വറുത്ത റവയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. റവ ആയതുകൊണ്ട് തന്നെ അതിന് തരി ഉണ്ടാകുമല്ലോ. അപ്പം നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പം അതിനായിട്ട് ഞാനിവിടെ ഒരു ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് റവ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തോണ്ട് വരാം. നമ്മുടെ ഇതേ റവ നന്നായിട്ട് നല്ല ഫൈനായിട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഇച്ചിരി വെള്ളം തിളപ്പിക്കാൻ വെക്കണം. നമ്മളതിനായിട്ടൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ദേ ഒരു കപ്പ് വെള്ളം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വറുത്ത റവയായതുകൊണ്ട് തന്നെ വെള്ളം കൂടുതൽ വേണ്ടി വരും. അപ്പോൾ ദേ ഒരു ഒന്നേ മുക്കാലിനും ഒരു ശകലം കൂടെ, അതായത് രണ്ട് തികച്ചില്ല, അത്രയും വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ അടുപ്പയിലോട്ട് വെള്ളം തിളയ്ക്കാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സമയം തന്നെ ഇതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ടൊന്ന് നോക്കുക, നമുക്ക് പൊടി ഇടാനുള്ളതല്ലേ, അപ്പം ഉപ്പ് നമ്മുടെ പാകത്തിനുണ്ടോ എന്ന് നോക്കുക. ഉപ്പിൻ്റെ അളവ് നമുക്ക് പറയാനൊക്കത്തില്ല. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ അളവും വ്യത്യാസപ്പെട്ടിരിക്കും. അവരവരെടുക്കുന്ന റവയുടെ ക്വാളിറ്റി പോലെ ഇരിക്കും. ചില റവയ്ക്ക് ഇത്രയും വെള്ളം പോരാ, കൂടുതൽ വേണം. ചിലതിന് ഇത്രയും വെള്ളം വേണ്ടി വരില്ല. അപ്പം അതൊന്ന് ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. നമ്മുടെ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് റവ ചേർത്ത് കൊടുക്കാം. കണ്ടോ, ഇപ്പം ലൂസായിരുന്ന ആ സാധനം നല്ലോണം കട്ടയായിക്കൊണ്ടിരിക്കുവാണ്. അപ്പം നമ്മുടെ റവ വേകുന്നതാണ്. അപ്പം തേച്ച് നമ്മൾ അരിപ്പൊടി തേച്ച് കുഴച്ചെടുക്കുന്ന കണക്ക് തന്നെ ഈ റവയും അതുപോലെ ചെയ്തെടുക്കണം. നേരത്തെ ഇട്ടപ്പോൾ നമുക്ക് വെള്ളം കൂടുതലായിട്ട് തോന്നി, ഇപ്പം അത്രയും വെള്ളമില്ല. ഇത് ചട്ടിയേന്ന് വിട്ട് വരുന്ന പരുവത്തിനെ നമുക്ക് എടുത്ത് മാറ്റാവുള്ളൂ. ഇതുണ്ട് നമ്മുടെ ചട്ടിയേന്ന് വിട്ട് വിട്ട് വരുന്ന കണ്ടോ, ഉരുണ്ട് മാറുന്ന കണ്ടോ, ഇതേ പരുവമാകണം. ഇതുപോലെ കുഴച്ചെടുക്കണം. ഇതിപ്പോൾ നമ്മുടെ ചട്നി എടുക്കാനുള്ള പരുവത്തിലേക്കായിക്കൊണ്ടിരിക്കുവാണ്. നമുക്കിനി ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മളിത് ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ ഉരുട്ടിയെടുത്ത റവ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇച്ചിരി ഒന്ന് തണുക്കണം, കാരണം ഇപ്പം തൊട്ടാൽ നമ്മുടെ കൈ പൊള്ളും. അപ്പം നമുക്കൊന്ന് കുഴച്ച് നന്നായിട്ട് കുഴച്ചെടുക്കാൻ പറ്റിയ പരുവത്തിന് ഒന്നായി കിട്ടണം. അപ്പോഴത്തേക്ക് നമുക്ക് ഒരു ചെറിയ ബൗളിന് ഇച്ചിരി മൈദ എടുത്ത് വയ്ക്കാം. കാരണം നമ്മൾ മൈദ കൂട്ടിയാണിത് കുഴയ്ക്കുന്നത്. അപ്പം ഒന്ന് തണുക്കട്ടെ അത്. നമുക്കിത് ഒത്തിരി ഒന്ന് ഉണങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ശകലം സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഈ ഒഴിച്ചു കൊടുക്കുന്നത്. ഇവിടെ റവ പത്തിരിക്ക് ഒരു മയവും കിട്ടും. നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ തന്നെയാണിത് കുഴച്ചെടുക്കേണ്ടത്. അതുപോലെ മയത്തിൽ നമ്മൾ കുഴച്ചെടുക്കണം.
ആ ഇപ്പം ചൂട് അല്പം കുറഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അല്പം അല്പമായിട്ട് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ തന്നെ തേച്ച് കുഴച്ചെടുക്കണം. അപ്പോൾ ചൂടൊന്ന് ആറാനുള്ള സമയം അതിന് കൊടുക്കണം. എന്ന് വെച്ചാൽ ഒത്തിരി അങ്ങ് തണുത്ത് പോവുകയും ചെയ്യരുത്. തണുത്ത് പോയാൽ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റത്തില്ല. ഞാൻ ദേ ഒരു പതിനഞ്ച് മിനിറ്റ് ഓളം ഞാനിതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന കണക്ക് തന്നെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, അതായത് ഇപ്പോഴേ തന്നെ നല്ല സോഫ്റ്റാണ്. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഇതിൻ്റെ പുറം ഉണങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കയ്യിൽ അല്പം സൺഫ്ലവർ ഓയിൽ എടുക്കുകയാണ്. ഓയിലെടുത്തിട്ട് ഞാൻ അതിൻ്റെ പുറത്തൊന്ന് തേച്ച് കൊടുക്കുകയാണ്. ഇല്ലെങ്കിൽ ഒരു നനഞ്ഞ തുണിയില്ലേ, തുണി നന്നായിട്ട് നനച്ചിട്ട് അത് നന്നായിട്ട് പിഴിയണം. പിഴിഞ്ഞിട്ട് അതിട്ട് മൂടി വെച്ചാലും മതി. എന്തായാലും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ നമുക്ക് സമയം കൊടുക്കാം. കണ്ടോ, നല്ലതായിട്ട് കിട്ടും. ഇത് റവയാന്ന് ആരും പറയത്ത പോലുമില്ല. അതായത് നമ്മൾ ഒത്തിരി മൈദപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. ഒരു ശകലം മൈദപ്പൊടി മാത്രമേ ഞാൻ ഇതിൽ നിന്ന് എടുത്തിട്ടുള്ളൂ. നമ്മൾ കുഴച്ച് വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കാം. കണ്ടോ, ഈ വലിപ്പം മതിയാവും. ഒരു ചെറുനാരങ്ങ വലിപ്പത്തിനേൽ ശകലം കൂടെ വേണം. നമ്മളിത് ഇവിടെ എല്ലാം ബോൾസായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ വലിപ്പം ഇത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ കുറയ്ക്കുകയും ചെയ്യാം. അതൊക്കെ നമ്മുടെ മനോധർമ്മം അനുസരിച്ച് എങ്ങനെ വേണേലും ചെയ്യാം. ഇനി നമുക്കിത് ചപ്പാത്തി പരത്തുന്ന കണക്ക് തന്നെ ഒന്നെങ്കിൽ ചപ്പാത്തി പ്രസ്സിലോ ഇല്ലെങ്കിൽ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലോ ഒക്കെ ഇട്ട് നമുക്ക് പരത്തിയെടുക്കാം. ഞാൻ ചെയ്യാൻ പോകുന്നത് കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലിട്ട് പരത്തിയെടുക്കുകയാണ്. ഇതാണ് എനിക്ക് സൗകര്യം. ആദ്യം നമ്മൾ ഉരുളയെടുത്ത് നമ്മൾ ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെ കയ്യിൽ വെച്ചൊന്ന് അമർത്തി അതിന് ശേഷം ഇതിൻ്റെ പുറത്തും കൂടെ നമ്മൾ പൊടി ഇട്ട് കൊടുക്കണം. ഇത് ഷേപ്പ് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പം ഞാനിതൊന്ന് പരത്തി ഷേപ്പ് ചെയ്തെടുത്തിട്ട് കാണാം. ഇത് ഞാനിവിടെ ഷേപ്പ് വരുത്തി വെച്ചിട്ടുണ്ട്. നമുക്കിത് പതിയെ പതിയെ എടുക്കാം. ഇത് വളരെ തിന്നായിട്ട് കിട്ടും കണ്ടോ, വളരെ സോഫ്റ്റായിട്ട് നമുക്ക് നന്നായിട്ടും പരത്തിയെടുക്കാം. പൊട്ടിപ്പോവുകയോ അങ്ങനെ ഒന്നും ചെയ്യത്തില്ല. അപ്പം നമുക്കിത് കണക്ക് ഒന്നുകൂടെ പരത്തിയെടുക്കാം. ഇവിടെ ഒരു പ്ലേറ്റിലൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്കിതിൻ്റെ പുറത്ത് ഒരു ശകലം മൈദ കൂടെ ഒന്ന് തൂവി കൊടുക്കാം. തൂവി മാറ്റി വയ്ക്കാം. ഷേപ്പ് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ അരികൊക്കെ ഒരുമാതിരി ഇരിക്കുമെന്നേ ഉള്ളൂ. ഇതിന് കുഴപ്പമൊന്നും വരത്തില്ല. നമുക്ക് എത്ര വേണമെങ്കിലും നൈസായിട്ട് പരത്തിയെടുക്കാൻ പറ്റും.
എന്നിട്ടത് ഏതെങ്കിലും നിങ്ങളുടെ കയ്യിൽ ഷേപ്പ് ചെയ്യുന്ന കട്ടറുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു പാത്രത്തിൻ്റെ അടപ്പോ വല്ലതും ഒക്കെ കമത്തി വെച്ചിട്ട് അങ്ങനെ നമുക്കിത് ഷേപ്പാക്കി എടുക്കാവുന്നേ ഉള്ളൂ. പരത്തിയതിന് ശേഷം ദേ ഞാൻ ഇതുപോലൊരു പാത്രം എടുത്തിട്ടാണ് ഇത് ഷേപ്പ് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ കമത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ഇത് കവർ ചെയ്ത് നിൽക്കുന്നത് അറിയാൻ പറ്റും. അതിലൊന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്തിട്ട് ഈ അരിക്ക് മുകളിലോട്ട് പൊക്കുമ്പോഴത്തേക്ക് അതങ്ങ് വന്നോളും. അങ്ങനെയാണ് ഞാൻ ആദ്യത്തത് ചെയ്തെടുത്തത്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഇരിക്കുന്ന മറ്റ് മാവുകൾ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ രണ്ടാമതൊരെണ്ണം കൂടെ കാണിച്ചതാണ്. കണ്ടോ, നല്ല ഷേപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പതിയെ എടുക്കാൻ വെച്ചിട്ട് ശ്രദ്ധിക്കണം, പതിയെ എടുക്കണം. നമ്മൾ ധൃതി പിടിച്ചാലൊന്നും കാര്യം നടക്കത്തില്ല. കണ്ടോ, ഇത് നമ്മൾ ആദ്യം പരത്തി വെച്ച അതിൻ്റെ പുറത്തോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ പുറത്ത് നമ്മൾ ഇച്ചിരി മൈദപ്പൊടി ഒന്ന് തൂക്കി കൊടുക്കണം. പരസ്പരം ഒട്ടത്തില്ല, എന്നാലും നമ്മൾ ഒരു സേഫിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കെല്ലാം ഇതുപോലെ പരത്തി എടുത്തിട്ട് കാണാം. അപ്പോൾ അതേ നമ്മുടെ പത്തിരി എല്ലാം നമ്മൾ പരത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും പത്തിരി കിട്ടി. എത്ര എണ്ണം കിട്ടിയെന്ന് ഞാൻ പറയാം. ആദ്യം നമ്മൾ ഉരുട്ടിയെടുത്തപ്പോൾ ഒരു പത്ത് പതിനൊന്നെണ്ണേ ഉള്ളായിരുന്നു. പിന്നെ നമ്മളത് ഷേപ്പ് ചെയ്തത് കാരണം ബാലൻസ് വന്ന പൊടികളെല്ലാം കൂടെ നമ്മൾ ഉരുട്ടിയെടുത്തതാണ്. നമുക്ക് കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇത്രയും പത്തിരി കിട്ടിയിട്ടുണ്ട്. ഒരു പാൻ ഞാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം തൊട്ടേ പരത്തിയത് ഇങ്ങനല്ലേ വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് നമ്മളൊന്ന് തിരിച്ചിടണം. അത് പതിയെ നമ്മൾ ഇങ്ങനെ എടുക്കണം. പതിയെ എടുക്കാവുള്ളൂ, ഇല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. കണ്ടോ ആദ്യത്തത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കിട്ടും. അപ്പം നമ്മൾ ഓരോന്നായിട്ട് ഇച്ചിരി ക്ഷമയോടുകൂടി നമ്മളത് പൊക്കിയെടുക്കണം. കണ്ടോ, ഇനി ഇത് നമ്മുടെ പാൻ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇടുന്നതിന് മുന്നേ പൊടി ഉണ്ടെങ്കിൽ നമ്മൾ കൈ വെച്ച് അപ്പുറം ഇപ്പുറം ഒന്ന് തൂത്തിട്ട് വേണം അത് ഇട്ട് കൊടുക്കാൻ. ചെറുതായിട്ട് ബബിൾസ് വന്ന് തുടങ്ങുമ്പോൾ നമുക്ക് മറിച്ചിടാം. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ജസ്റ്റ് ഇതുണ്ട്, ചെറുതായിട്ടൊന്ന് പൊങ്ങി വരുന്ന സമയത്ത് നമുക്ക് അല്പം സൺഫ്ലവർ ഓയിൽ അത് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുത്താൽ മതി. നമ്മൾ അരിപ്പത്തിരിയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെ. അപ്പം അത്ര അത്രയും എനിക്ക് തോന്നുന്നു അരിപ്പത്തിരിയിൽ സിമ്പിളായിട്ടാണ് നമുക്ക് റവയുടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്തപ്പോൾ കണ്ടോ പൊള്ളച്ച് വന്നത്. പിന്നെ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിനകത്ത് വേകാനെന്ന് പറഞ്ഞാൽ നമ്മുടെ മൈദപ്പൊടിയുടെ അംശം മാത്രമേ ഉള്ളൂ. നമ്മൾ റവ വേവിച്ചാണ് ഇതിനകത്ത് ചേർത്തത്. റവ നമ്മൾ അത് വാട്ടിയെടുക്കുന്ന സമയത്ത് തന്നെ റവ വെന്ത് കഴിയും. അതുകൊണ്ടാണ് നമുക്ക് ആ ഷേപ്പിൽ ഉരുട്ടി തന്നെ അത് വരുന്നത്.
അപ്പം നമ്മളിത് ചെറുതായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്കിത് പൊള്ളച്ച് വരും. അങ്ങനെ പൊള്ളയ്ക്കണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രസ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മുടെ റവ പത്തിരി എല്ലാം നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട്. കണ്ടോ, വളരെ സോഫ്റ്റാണ്. നമ്മൾ എങ്ങനെ മടക്കിയാലും പൊട്ടിപ്പോവോ ഒന്നും ചെയ്യത്തില്ല. അത്രയ്ക്ക് നൈസായിട്ടുള്ള പത്തിരിയാണ്. നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും വളരെ എളുപ്പമാണ്. നമ്മുടെ ഈ പത്തിരി ബീഫ് കറിയുടെ കൂടെയോ മുട്ടക്കറിയുടെ കൂടെയോ, കൂടുതലും മുട്ട റോസ്റ്റാണ് ഇതിന് നല്ലൊരു കോമ്പിനേഷൻ. അപ്പം അത് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി കഴിച്ചിട്ട് അഭിപ്രായം പറയുക. അപ്പോൾ എനിക്ക് പതിനാറ് പത്തിരി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ എണ്ണം പറഞ്ഞില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.